സ്വന്തം സഹോദരി സഹോദരന്മാർ കൊല്ലപ്പെടുന്നത് നോക്കി നിൽക്കുന്ന ഭരണകൂടം.
സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്.
മന്ത്രി മന്ദിരങ്ങളുടെ സുഖശീതളമേൽ ഉറക്കം നടിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അതൊന്നും മനസ്സിലാവില്ല. ലഹരി വ്യാപനത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ബഹുമാനപ്പെട്ട മന്ത്രി.
അത്തരത്തിലുള്ള ഇവരുടെ ഒരു ജനവിരുദ്ധ സർക്കാരിനെ ബ്രഹ്മപുത്ര നദിയിലേക്ക് തൂത്തെറിഞ്ഞതിന് ശേഷമാണ് മണിപ്പൂരിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഞങ്ങളുടെ സർക്കാരിനെ അവിടെ അധികാരത്തിലേറ്റിയത്.
പഠിച്ചും കളിച്ചും മധുരിക്കേണ്ട കുട്ടിക്കാലത്ത് പണി ചെയ്തു വളരുന്ന പാവം കുഞ്ഞുങ്ങളെ വീണ്ടെടുക്കാൻ സർക്കാർ എന്തൊക്കെ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്?
മാഡം, ഇത്തരം ഒരു നടപടിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പോലും വിമർശിച്ച ഒന്നാണ്. ഇത്തരത്തിൽ മെയ്തൈ വിഭാഗം കൂടി ഗോത്ര വിഭാഗമായി മാറുമ്പോൾ.
Honorable members, over the past twelve months, my government introduced several important legislation.
വിദ്യാലയങ്ങളെ ലഹരിമുക്തമാക്കുന്നതിന് പുനർഗത പദ്ധതിക്ക് കായിക പരിശീലനത്തിനായി കളിക്കളങ്ങൾ, സ്പോർട്സ് ഉപകരണങ്ങൾ.
Punjab, Sindhu, Gujarat, Maratha, Dravida, Utkal, Banga.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. Secretary general. നമ്മുടെ സഭയിലെ മുൻ അംഗവും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ശ്രീ ദേവേന്ദ്ര ഗൗഡ അന്തരിച്ച വിവരം ഏറെ ദുഃഖത്തോടെ ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. കർണാടകത്തിലെ മൈസൂരുവിലെ ബേദൽപട്ട എന്ന കൊച്ചു ഗ്രാമത്തിൽ ശ്രീ രൂപേന്ദ്ര ഗൗഡയുടെയും ശ്രീമതി കമലാദേവിയുടെയും മകനായി ജനിച്ച അദ്ദേഹത്തിന് കർണാടകത്തിലെ മൈസൂരുവിൽ നിന്നും തന്നെ ലോകസഭയെ പ്രതിനിധീകരിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു.
യുവജനനിരയിൽ വളർന്നു വരുന്ന ഒരു ശക്തനായ നേതാവായിരുന്നു അദ്ദേഹം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളായിരുന്നു ശ്രീ ദേവേന്ദ്ര ഗൗഡ. കർണാടകയുടെ സമരമുഖങ്ങളിൽ ആളിക്കത്തിയ ആ അഗ്നിയുടെ പ്രഭാവം ഈ സഭയും പ്രകമ്പനം കൊള്ളിച്ചിരുന്നു. വിശ്വസ്തതയും സ്നേഹവും സത്യസന്ധതയും സഹാനുഭൂതിയുമുള്ള ഒരു ഭാവി വാഗ്ദാനത്തെയാണ് രാജ്യത്തിനും എൻ്റെ പാർട്ടിക്കും നഷ്ടപ്പെട്ടിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ മരണത്തിൽ എന്റെ ഗവൺമെന്റ് അനുശോചനം രേഖപ്പെടുത്തുന്നു.
പഠിച്ചും കളിച്ചും മധുരിക്കേണ്ട കുട്ടിക്കാലത്ത് പണി ചെയ്തു വളരുന്ന പാവം കുഞ്ഞുങ്ങളെ വീണ്ടെടുക്കാൻ സർക്കാർ എന്തൊക്കെ നടപടികളാണ് കൈക്കൊണ്ടിട്ടുള്ളത്?
ബഹുമാനപ്പെട്ട തൊഴിൽ വകുപ്പ് മന്ത്രി.
നിയമം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. ബാലവേല എടുപ്പിക്കുന്ന തൊഴിലുടമയ്ക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും അഞ്ചു വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷയുണ്ടായിരിക്കും. കൂടാതെ ബാലവേല കണ്ടാൽ ആർക്കും പോലീസിനെയോ ചൈൽഡ് ലൈനിലോ അറിയിക്കാവുന്നതാണ്.
പച്ചക്കറികളുടെയും പഴങ്ങളുടെയും വലുപ്പവും നിറവും കൂട്ടാനായി മരുന്ന് കുത്തിവെക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളും വീഡിയോകളും വ്യാജമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഓക്സിഡോസിൻ ഹോർമോൺ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ഉൽപാദന വിപണന കാര്യങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ദരിദ്രർക്കും ദുർബലരായ കുടുംബങ്ങൾക്കും ഗുണഭോക്താക്കൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നൽകിയ ആനുകൂല്യങ്ങൾ ഇനി പറയുന്നു.
ഒന്ന്, അധിക ഭക്ഷ്യസാധനങ്ങൾ അഥവാ അരി, ഗോതമ്പ് എന്നിവ ഒരാൾക്ക് പ്രതിമാസം അഞ്ച് കിലോ നിരക്കിൽ നൽകി. ഗരീബിന് കീഴിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ നിലവിലുള്ള ഉപഭോക്താക്കൾ കല്യാൺ അന്ന യോജനയും പ്രാദേശിക മുൻഗണനകൾ അനുസരിച്ച് പയറുവർഗ്ഗങ്ങളും ഒരു കുടുംബത്തിന് ഒരു കിലോ വീതം സൗജന്യമായി നൽകി. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിൽ ആരംഭിച്ച ഈ പദ്ധതിയിൽ ഒരു ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യം അനുവദിച്ചു. രണ്ട്, എട്ട് പോയിന്റ് ഏഴ് കോടി കർഷകർക്ക് കൈത്താങ്ങായി പ്രതിവർഷം പന്ത്രണ്ടായിരം രൂപ നൽകുന്ന സ്കീം തടസ്സമില്ലാതെ നൽകി വരുന്നു.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സദയം മറുപടി നൽകാമോ? എ. ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് അനുസരിച്ച് രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനായി സർക്കാർ കൈക്കൊണ്ട നടപടികൾ എന്തൊക്കെയെന്ന് വ്യക്തമാക്കാമോ?
അധ്യാപക പരിശീലനത്തിനായി Pandit Madan Mohan Malaviya National Mission on Teachers and Teaching പദ്ധതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. ബി. ഗ്രാമപ്രദേശങ്ങളിൽ ഇന്റർനെറ്റ് ലഭ്യത വർദ്ധിപ്പിക്കാൻ ഭാരത് നെറ്റ് വഴി കണക്ടിവിറ്റി ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു.
രാജ്യത്തെ കേന്ദ്ര സർവകലാശാലകളിൽ എത്ര അധ്യാപക ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? ഒഴിവുകൾ നികത്തുന്നതിനു വേണ്ടി സർക്കാർ കൈക്കൊണ്ട നടപടികൾ എന്തെല്ലാമാണ്?
ഒഴിവ് നികത്തുന്നതിന് സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ആരംഭിച്ച മിഷൻ മോഡ് റിക്രൂട്ട്മെന്റ്, അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ സമൃദ്ധി ഗവൺമെന്റ് പോർട്ടൽ വഴിയും കേന്ദ്ര സർവകലാശാലകളിലെ എല്ലാ ഒഴിവുകളും നികത്താനായി ഒരു ഏകീകൃത ഓൺലൈൻ സംവിധാനം സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്.
ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾ. ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾക്ക് ഭേദഗതിയില്ല. ഇനി ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾ ബില്ലിന്റെ ഭാഗമാക്കാമോ എന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ? I think ayes have it, ayes have it, ayes have it. ഏഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വകുപ്പുകൾ ബില്ലിന്റെ ഭാഗമായിരിക്കുന്നു.
കാര്യങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിവുള്ള, കാരിരുമ്പിന്റെ കാഠിന്യത്തോടെ ലക്ഷ്യഭേദിയായ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിവുള്ള ആദരണീയായ പ്രമേയ അവതാരകയുടെ ഇന്നത്തെ പ്രമേയം എന്തേ ഇങ്ങനെ നനഞ്ഞ പടക്കമായി പോയി? മാഡം, കഴമ്പുള്ള ഒരു വാക്ക്, ഗൗരവമുള്ള ഒരു വിമർശനം, സൃഷ്ടിപരമായ ഒരു നിർദ്ദേശം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളിതുവരെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ പ്രമേയം എന്ന് പറയുന്നത് ആന്തരികമായ അസ്ഥിരതകളുടെ നൂലാമാലകൾ നിറഞ്ഞതും സന്ദർഭം തെറ്റിയ ഉദ്ധരണികളും എന്നാൽ എളുപ്പം തിരിച്ചറിയാനാവുന്ന പച്ചയായ കാപട്യങ്ങളും നിറഞ്ഞവ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രമേയം ഇന്നിവിടെ പരാജയപ്പെട്ടു പോകുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. പരാജയപ്പെടാൻ വേണ്ടി മാത്രമുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നവരായി മാറിയതുകൊണ്ട് ഇവർക്ക് നാണക്കേട് തോന്നുകയുമില്ല.
മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ളതാണ് ഈ പ്രതിപക്ഷം ജനങ്ങൾക്കിടയിൽ പടർത്തിയ ആദ്യ തെറ്റിദ്ധാരണ. ഞാൻ അതിലേക്ക് കടക്കാം. അതിനു മുൻപായി മ- മണിപ്പൂരിൽ നടന്നിട്ടുള്ള ചില മുൻകാല കലാപങ്ങളുടെ ചരിത്രങ്ങൾ കൂടി സഭ പരിശോധിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും തൊണ്ണൂറ്റിയേഴിലും തൊണ്ണൂറ്റിയെട്ടിലും ഇന്ത്യ മഹാരാജ്യവും മണിപ്പൂർ സംസ്ഥാനവും ഇവരുടെ ഭരണത്തിന് കീഴിലായിരുന്നപ്പോൾ മണിപ്പൂരിൽ അസംഖ്യം കലാപങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അസംഖ്യം ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്. അന്നെല്ലാം ഒരു ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഞങ്ങൾ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നല്ല, ഒരാൾ പോലും അന്ന് ഈ വിഷയത്തിന് ഞങ്ങൾക്ക് മറുപടി നൽകിയില്ല. ഒരാൾ പോലും അന്ന് മണിപ്പൂർ സന്ദർശിച്ചതുമില്ല. ഇത്തരത്തിൽ മണിപ്പൂരിനോട് പെരുമാറിയവരാണ് ഇന്ന് ഈ കലാപവുമായി ബന്ധപ്പെട്ട് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറയുന്നത്. പക്ഷേ മാഡം, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ മറുപടി നൽകുവാൻ തയ്യാറാണ്. അതിനാണ് ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് തുടർച്ചയായ മൂന്നാം തവണയും. അടുത്തതായി ഇത്തരമൊരു കലാപത്തിന്റെ മറവിൽ സംസ്ഥാന സർക്കാരിനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ചില ശ്രമങ്ങളും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനതിലേക്കും കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി രാജ്യം തങ്ങളുടെ നാൽപ്പത്തിയേഴാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയിലാണ് മണിപ്പൂരിലെ ഒരു കുക്കി ഗോത്ര നേതാവിന്റെ തലയ്ക്ക് ഇവരുടെ സർക്കാർ പതിനായിരം രൂപ ഇനാം പ്രഖ്യാപിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അതേ വർഷം സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി മുപ്പത്തിരണ്ടോളം ഗോത്ര നേതാക്കളെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചു നൽകുന്നതിനായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയ സർക്കാരാണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിന്ന് മണിപ്പൂർ സർക്കാരിനെ വിമർശിക്കുന്നത്. ഇത്തരം സർക്കാരുകളെ പാലൂട്ടി വളർത്തിയവർക്ക് നിലവിലെ മണിപ്പൂരിനെ മണിപ്പൂർ സർക്കാരിനെ വിമർശിക്കുവാൻ എന്ത് ധാർമ്മിക അർഹതയാണുള്ളത്? മാഡം, നിലവിലെ മണിപ്പൂരിലെ സർക്കാർ കേന്ദ്ര സർക്കാരുമായി പൂർണ്ണമായും സഹകരിക്കുന്നത് കൊണ്ടാണ് അവിടെ സമാധാന സ്ഥാപന ശ്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിലവിലെ മണിപ്പൂരിലെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള തുടർച്ചയായ ആറു വർഷത്തിൽ ഒരു ദിവസം പോലും മണിപ്പൂർ അടച്ചിടേണ്ടി വന്നിട്ടില്ല. ഒരു ദിവസം പോലും മണിപ്പൂർ കർഫ്യൂ പ്രഖ്യാപിക്കേണ്ടി വന്നിട്ടില്ല. അതിനു മുൻപുണ്ടായിരുന്ന പതിനഞ്ച് വർഷം മണിപ്പൂർ ഇവരുടെ ഭരണത്തിന് കീഴിലായിരുന്നപ്പോൾ എന്തായിരുന്നു അവസ്ഥ? മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന എത്രയെത്ര കർഫ്യൂകളും എത്രയെത്ര ഉപരോധങ്ങളുമാണ് ഏർപ്പെടുത്തേണ്ടി വന്നിട്ടുള്ളത്. അന്നിട്ടെല്ലാം കൂടി അന്നത്തെ മുഖ്യമന്ത്രിയെ പതിനഞ്ച് വർഷവും സംസ്ഥാനം ഭരിക്കാൻ അനുവദിച്ച ഇവരാണ് ഇന്ന് മണിപ്പൂർ മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്നത്.
രണ്ട് വാക്കുകളെങ്കിലും മണിപ്പൂരിലെ ജനങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ, അവരുടെ മാനുഷിക മൂല്യങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യേണ്ടി വരില്ലായിരുന്നു. മാഡം, അദ്ദേഹം ഇവിടെ നടത്തിയ പ്രസംഗത്തിന്റെ ചരിത്ര പരിവേഷണം ചരിത്ര പരിവേഷണം ചരിത്രത്തെ വെട്ടിക്കുറയ്ക്കുകയും ചരിത്രത്തെ മായ്ക്കുകയും ചരിത്രമില്ലാത്ത ഇന്ത്യയെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഇവർ ഇവിടെ വന്ന് ചരിത്രം പറയാൻ യോഗ്യരാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം.
മണിപ്പൂരിന്റെ എല്ലാ വശത്തെക്കുറിച്ചും മണിപ്പൂരിലെ എല്ലാ മേഖലകളിലും എടുത്ത നടപടികളെക്കുറിച്ച്, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും എടുത്ത എല്ലാ നടപടികളെക്കുറിച്ചും അദ്ദേഹം വാ തോരാതെ പറഞ്ഞു. മാഡം, ഞാൻ അടിവരയിട്ട് പറയുന്നു, പേപ്പറിലെ പേപ്പറിലെ അക്ഷരങ്ങളിലല്ലാതെ പ്രാവർത്തികമായി ഭരണപക്ഷം ഒന്നും ചെയ്തിട്ടില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വീണ്ടും മണിപ്പൂർ എന്ന വിഷയം ഇവിടെ ചർച്ചയ്ക്കെടുക്കേണ്ടി വന്നത്. പ്രവൃത്തി ചെയ്യാതെ കടമ ചെയ്യാതെ ഒരു ജനപ്രതിനിധി ഇവിടെ വന്നിരുന്ന് പ്രവൃത്തി ചെയ്യുന്ന കടമ നിർവഹിക്കുന്ന ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നു. മാഡം, ചാണക്യനീതിയിലെ ഒരു വാചകം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. സത്യങ്ങൾ വിളിച്ചു പറയുന്നവന്റെ നേർക്ക് അധിക്ഷേപങ്ങളും വെറുപ്പും ഉണ്ടാവും. എത്രയെല്ലാം ഞങ്ങളെ അടിച്ചമർത്തിയാലും എത്രയെല്ലാം ഞങ്ങളുടെ വാക്കുകളെ അവഹേളിച്ചാലും ജനങ്ങളുടെ പ്രതിനിധിയായി ഈ സഭയിലെത്തിയ ഞങ്ങൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തും. എപ്പോഴാണോ അതിന് പരിഹാരം കാണുന്നത് അതുവരെയും വേണ്ടി വന്നാൽ ഭരണപക്ഷത്തിന്റെ കാതും കണ്ണും ഞങ്ങൾ നിരീക്ഷിക്കും, വേണ്ടി വന്നാൽ അത് തുറപ്പിക്കുകയും ചെയ്യും. മാഡം, മണിപ്പൂർ അശാന്തമായിട്ട് പത്തൊമ്പത് മാസങ്ങൾ തികയുന്നു. അവിടുത്തെ തീ അണയുകയല്ല, ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണിപ്പൂരിൽ നിന്ന് അതിദാരുണമായ അതിക്രമങ്ങൾ അനുദിനം പുറത്തു വരികയാണ്. മണിപ്പൂർ സംഭവം ഏതൊരു പരിഷ്കൃത സമൂഹത്തിനും നാണക്കേടാണെന്ന് തന്നെ പറയാനാകും. ഇന്ത്യയുടെ സപ്ത സഹോദരിമാരിൽ ഒരുവളായ മണിപ്പൂർ കലാപഭൂമിയായിട്ട് ഏകദേശം പത്തൊമ്പത് മാസത്തിലധികമായി. ആ മണിപ്പൂരിന്റെ മക്കളുടെ ജീവനും സ്വത്തിനും ഭരണകൂടം എന്ത് സംരക്ഷണമാണ് ഉറപ്പുവരുത്തുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങളുടെ രോദനവും നിരവധിയായ സ്ത്രീജനങ്ങളുടെ വിലാപത്തിനും കാരണക്കാരായ ഭരണകൂടം ഇപ്പോഴും തികഞ്ഞ മൗനത്തിലാണ്. സ്ത്രീകളുടെ മാനം സംരക്ഷിക്കാനാവാത്ത ഭരണകൂടം എങ്ങനെയാണ് ഒരു രാജ്യത്തെ നയിക്കുക? മണിപ്പൂരിലെ ക്രൂരമായ നരിവേട്ട എന്തുകൊണ്ട് ഭരണകൂടം കാണുന്നില്ല? സ്വന്തം സഹോദരി സഹോദരന്മാർ കൊല്ലപ്പെടുന്നത് നോക്കി നിൽക്കുന്ന ഭരണകൂടം ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്ത്രീകളെ ആദരിക്കുന്നതാണ് ഭാരത സംസ്കാരം എന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്ന ഭരണകൂടം മെയ് മാസം നാലാം തീയതി മണിപ്പൂരിലെ രണ്ട് സഹോദരിമാരെ നഗ്നരാക്കി റോഡിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ഒരു നോക്കുകുത്തിയെ പോലെ കണ്ടിരിക്കുകയല്ലാതെ എന്തു ചെയ്തു മാഡം? മണിപ്പൂരിലെ പെൺകുട്ടികളിൽ സംഭവിച്ചത് ഒരിക്കലും പൊറുക്കാനാകുന്ന ഒന്നല്ല. കലാപകാരികൾ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആയുധങ്ങൾ കൈക്കലാക്കിയ സംഭവത്തിൽ കുറ്റവാളികളെ കണ്ടെത്താനും ശിക്ഷിക്കാനും ഇതുവരെ ഭരണകൂടത്തിനായിട്ടില്ല. അത് ഒരു ഗവൺമെന്റ് എന്ന നിലയിലെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായി തന്നെ ലോകം വിലയിരുത്തുക തന്നെ ചെയ്യും.
ഉള്ളോരകിടിൻ ചുവട്ട തന്നെ കൊതുകിന് കൗതുകം എന്ന കവിതാശകലം ഞാൻ ഓർത്തു പോവുകയാണ്.
രക്തദാഹികൾക്ക് വേണ്ടത് എന്നും രക്തം തന്നെ. അത് നിരപരാധികളുടെ രക്തമായാലും അവർക്ക് പ്രശ്നമില്ല. ഇനി വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണയിൽ കിട്ടിയതിൽ കൂടുതലായി ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നുറപ്പുള്ളതിനാലാണ് പ്രതിപക്ഷത്തിന്റെ ഈ നനഞ്ഞ പടക്കം. സർക്കാരിന്റെ നയവും ലഹരിക്കെതിരെ നടത്തുന്ന സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ വിവരണങ്ങളും ഞാനിവിടെ പ്രസ്താവിച്ചതാണ്. മയക്കുമരുന്ന് ലഭ്യത രാജ്യത്ത് പൂജ്യം ശതമാനമാക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ ലക്ഷ്യം. അതോടൊപ്പം സമസ്ത മേഖലകളിലും വികസനമെത്തിക്കുക എന്ന പ്രഖ്യാപന ലക്ഷ്യം മുൻനിർത്തി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ് സർക്കാർ സംവിധാനങ്ങൾ. സമൂഹത്തിന്റെ നാനാദിക്കിലുമുള്ള ആളുകളെ നാം പരിഗണിക്കേണ്ടതുണ്ട്. കുട്ടികളുടെയും യുവജനങ്ങളുടെയും ആരോഗ്യവും സുസ്ഥതയും സർക്കാരിന്റെ സജീവ പരിഗണനയിലുള്ള കാര്യമാണ്. മയക്കുമരുന്ന് ലഹരിയുടെ പിടിയിൽ നിന്നും മോചനം നേടാൻ പ്രധാനമായും വേണ്ടത് ബോധവൽക്കരണമാണ്. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനം മുതൽ വരുന്ന സ്വാതന്ത്ര്യദിനം വരെ നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളാണ് രാജ്യത്ത് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എക്സൈസ് വകുപ്പും വിമുക്തി മിഷനും വിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്കായി തെളിവാനം വരയ്ക്കുന്നവർ എന്ന ബോധവൽക്കരണ പുസ്തകത്തിന്റെ ഇംഗ്ലീഷ്, ഹിന്ദി, കന്നഡ, തമിഴ് പതിപ്പുകൾ ഉടൻ തന്നെ പുറത്തിറക്കും. അങ്ങനെ ലഹരി വിരുദ്ധ സന്ദേശം ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ലക്ഷം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വലിയ പ്രൊജക്ട് അതിന്റെ ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ലഹരിയുടെ ആലസ്യത്തിലാണ് നരാധവന്മാർ പിച്ചി ചേന്തിയെറിയുന്ന നിരവധി ജീവിതങ്ങളുടെ നിലവിളികൾ ഈ അന്തരീക്ഷത്തിൽ അലയടിക്കുമ്പോഴും മന്ത്രി മന്ദിരങ്ങളുടെ സുഖശീതളമേൽ ഉറക്കം നടിക്കുന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അതൊന്നും മനസ്സിലാവില്ല. ലഹരി വ്യാപനത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ബഹുമാനപ്പെട്ട മന്ത്രി താങ്കളുടെ വ്യഗ്രത അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. സർ, നമ്മുടെ കുട്ടികളുടെ ചുറ്റുപാടിൽ ലഭ്യമാകുന്ന മയക്കുമരുന്നുകൾ പ്രാദേശികമായി നിർമ്മിക്കുന്നതല്ല. അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘങ്ങളുടെ വൻ ശൃംഖല ഇതിന് പിന്നിലുണ്ട്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടെ നിന്നെല്ലാം കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന മാരകമായ മയക്കുമരുന്നുകൾ ദിനം തോറും എത്തുന്നു. ഇങ്ങനെ എത്തുന്നവയിൽ ഒരു ചെറിയ ശതമാനം മാത്രമാണ് പിടിക്കപ്പെടുന്നത്. ശേഷിക്കുന്നത് എവിടെയാണ് എത്തുന്നത്? കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം നടത്തുന്ന ലഹരി മാഫിയയുടെ ചങ്ങലക്കണ്ണികളിൽ ഭരണപക്ഷത്തുള്ള പലരുമുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാനാകുമോ? കാരണം ഈ നിസ്സംഗത അതിനെ അടിവരയിടുന്നു. മദ്യവ്യവസായ രംഗത്ത് തൊഴിലെടുക്കുന്നവരുടെ സങ്കടങ്ങൾ എണ്ണിപ്പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന മന്ത്രിയെ അല്പസമയം മുമ്പ് ഈ സഭ കണ്ടു. സംസ്ഥാന സർക്കാരുകൾക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ മദ്യത്തിന്റെ വരുമാനം കൂടിയേ തീരൂ. സർ, ഈ പണം മുഴുവൻ വരുന്നത് ജനങ്ങളിൽ നിന്നാണ്. അവരിൽ ഏറെ പേരും ദരിദ്ര കുടുംബങ്ങളാണ്. മദ്യവും മയക്കുമരുന്നും സൃഷ്ടിക്കുന്ന ആരോഗ്യപരവും സാമൂഹ്യപരവുമായ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ സർക്കാർ ആത്മാർത്ഥമായി തുനിയുകയാണെങ്കിൽ അതിന് നീക്കിവെക്കേണ്ടി വരിക മദ്യവിൽപ്പനയിലൂടെ ലഭ്യമാകുന്ന തുകയേക്കാൾ എത്രയോ കൂടുതലായിരിക്കും.
Vindhya Himachal Yamuna Ganga Uchchal जलधि तरंगा തവ ശുഭ നാമേ ജാഹേ, തവ ശുഭാശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. ജയ ഹേ ജയ ഹേ ജയ ഹേ.